നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകളിൽ ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള ദേഷ്യം നമുക്ക് എങ്ങനെയാണ് കുറയ്ക്കാൻ സാധിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവരിലെ ദേഷ്യം വരുന്നത്, ഓരോ ഏജിലും ഏത് രീതിയിലാണ് ഇവർക്ക് ദേഷ്യം കൂടുതലായിട്ട് വരുന്നത്, എന്തൊക്കെ കാര്യങ്ങളിലൂടെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു, ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഈ ഒരു സമയങ്ങളിൽ നമ്മൾ കഴിച്ചിരിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും കാണേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം അവരുടെ ഭാര്യമാരായിക്കോട്ടെ, അതുപോലെ സഹോദരിമാരായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ഇവരിൽ ആരെങ്കിലും ഒക്കെ തന്നെ ഇതുപോലെ ദേഷ്യം അമിതമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇത് കൺട്രോൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതും ഇവർക്ക് നൽകേണ്ട മെന്റൽ സപ്പോർട്ട് ഏത് രീതിയിലാണ് എന്നുള്ളതും കൂടിയിട്ട് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സ്ത്രീകളിൽ ഉണ്ടാവുന്ന ദേഷ്യം ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നത് നമുക്ക് ഈ ഒരു പി എം എസിന്റെ ഒരു സിംറ്റമായിട്ട്, പ്രധാന ഒരു സിംറ്റമായിട്ട് വരുന്നതാണ്. അത് എല്ലാ ഏജിലും ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നതാണ്, അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടാവുന്നതാണ്. കാരണം നമുക്ക് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്നാണ് ഇതിന് പറയുന്നത്. എന്താണ് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയാം. ഇതെന്ന് പറയുന്നത് നമുക്ക് പീരിയഡ്സ് ആവുന്നതിന് ഏകദേശം ഒരു അഞ്ചോ ആറോ ദിവസം മുന്നേ തന്നെ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ചില സിംറ്റംസുകളാണ്. നമ്മൾ കോമൺ ആയിട്ട് ഈ ഒരു പി എം എസിന്റെ ആ ഒരു കണ്ടീഷൻ വരുമ്പോൾ ഉണ്ടാവുന്ന ചില സിംറ്റംസ് പറയാം. അതിലൊന്ന് നമുക്ക് മസിൽസിന്റെ ക്രാംസ്, വേദനകൾ വരാം, അടിവയറുകളിൽ വേദനകൾ വരാം, അതുപോലെ തന്നെ കാല് കൈകളിലൊക്കെ തന്നെ നമുക്ക് കട്ടുകഴപ്പ് പോലെയുള്ള പ്രശ്നങ്ങൾ വരാം. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു സമയത്ത് വിശപ്പില്ലായ്മ തോന്നുക, ഉറക്കം ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഉറക്കം നമുക്ക് തോന്നുക, വല്ലാണ്ട് ഇറിറ്റേഷൻസ് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഇതിനോടൊപ്പം തന്നെ വരുന്നതാണ്. ഇതിൽ ഏറ്റവും കോമൺ ആയിട്ട് നിൽക്കുന്നതാണ് ദേഷ്യം എന്നുള്ളത്. അത് എല്ലാ ഏജിലും ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു ദേഷ്യം ഈ ഒരു ടൈമിൽ പ്രകടിപ്പിക്കുന്ന സമയത്ത് പലപ്പോഴും അവർക്ക് ഒരു സപ്പോർട്ട് കിട്ടാതെ, അല്ല അത് അതുപോലെ തന്നെ നമുക്ക് അവരുടെ ചുറ്റിനും നിൽക്കുന്നവർക്ക് അത് അവർക്കൊരു ഇറിറ്റേഷൻസ് തോന്നാം, അല്ലെങ്കിൽ അവർ എന്തിനാണ് ഇവർ ദേഷ്യപ്പെടുന്നതെന്ന് മനസ്സിലാവാതിരിക്കാം. ഇതുമൂലം ഇവർക്ക് വീണ്ടും അതായത് മൂഡ് സ്വിങ്സിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അപ്പൊ ദേഷ്യം എപ്പോഴും കോമൺ ആയിട്ട് ചെറിയ പ്രായം തൊട്ട് അതുപോലെ മുതിർന്നവരിൽ വരെയും കോമൺ ആയിട്ടുള്ള ഒരു ഒരു ലക്ഷണമാണ് ദേഷ്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ തന്നെ ആദ്യമായിട്ട് മെൻസസ് ഉണ്ടാവുന്ന കുട്ടികളിൽ അവർക്കുണ്ടാവുന്ന ഇറിറ്റേഷൻസ്, കാരണം അവരിതുമായിട്ട് ഒരു യോജിക്കാത്ത, അതായത് ഇത്രയും നാളും അവർ ജീവിച്ച പോലെ അല്ലല്ലോ, നമുക്കൊരു മെൻസസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പൊ അവരിലെ ഹോർമോണൽ വ്യത്യാസങ്ങളൊക്കെ ആ സമയത്ത് വരുമ്പോൾ അവർക്ക് ചെറിയ കാര്യങ്ങൾക്ക് തന്നെ വിഷമം വരാൻ വേണ്ടിയിട്ടും വളരെയധികം ഇമോഷണൽ ഡാമേജ് ആവുന്ന ഒരു സമയമാണ് ഈ ചെറിയ കുട്ടികൾ, പ്രത്യേകിച്ച് പതിനാല് വയസ്സിന് ശേഷമൊക്കെ മെൻസസ് ആയതിനു ശേഷം ഉണ്ടാവുന്ന അവരിലുണ്ടാവുന്ന ഒരുപാട് തോട്ട്സ്, ഒരുപാട് സംശയങ്ങൾ, ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ടുള്ള സംശയങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ വരുന്നത് ഈ ഒരു ഏജ് ഗ്രൂപ്പിലാണ്. ഇനി കുറച്ചും കൂടി ഒരു കൗമാര പ്രായമൊക്കെ ആവുമ്പോഴേക്കും ഉണ്ടാവുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇവർക്ക് വേദനകളായിരിക്കും. നമുക്കൊന്ന് ഫിസിക്കലായിട്ടുള്ള വേദനകൾ മൂലമായിരിക്കും ദേഷ്യം വരുന്നുണ്ടാവുന്നത്. ഈ ഒരു സമയത്ത് മസിൽ ക്രാംസ് വരുന്നത്, അല്ലെങ്കിൽ അവർക്ക് വിറ്റമിൻസിന്റെ കുറവ് മൂലവും നമ്മൾ കറക്റ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ, അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഈ ഒരു ടൈമിലൊക്കെയാണ് അയൺ കുറവായിട്ട് വരുന്നത് ശരീരത്തിൽ. അപ്പൊ അങ്ങനെ അയൺ കുറവായിട്ട് മൂലം കൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ ഉണ്ടാവുന്ന മെൻസസിന്റെ സമയത്ത് ഉണ്ടാവുന്ന വേദനകളും കൂടുതലായിരിക്കും. അപ്പൊ ഈ ഒരു ടൈമിൽ ഇവർക്ക് ഫിസിക്കൽ ആ ഒരു വേദന മൂലമുണ്ടാവുന്ന ദേഷ്യമാണ് ഈ ഒരു ടൈമിൽ ഏജ് ഗ്രൂപ്പുകാർ കടന്നു പോകുന്നത്. ഇനി മുപ്പത് വയസ്സിന് ശേഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പലപ്പോഴും വിറ്റമിൻ ഡെഫിഷ്യൻസി മൂലവും അതുപോലെ തന്നെ ഓവർ സ്ട്രെസ് മൂലവും ഒക്കെയാണ് ഇവർക്കൊരു പീരിയഡ്സിന്റെ സമയത്തും പീരിയഡ്സ് ആവുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സമയത്തും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെയായിരിക്കും അവരെ അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു നാൽപ്പത് നാൽപ്പതിലേക്ക് കടക്കുകയും നാൽപ്പത് വയസ്സിന് ശേഷം ഉണ്ടാവുന്നവരിൽ ഉണ്ടാവുന്ന മേജർ ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവരിലെ ദേഷ്യം അമിതമായിട്ട്, അതായത് ചെറുപ്പത്തിൽ ഉള്ളതിലെ കഴിഞ്ഞും കൂടുതലായിട്ട് വരാനുള്ള കാരണങ്ങളേറെയാണ്. അതിന് പ്രധാനമായിട്ടുള്ള കാരണം കാരണം എന്ന് പറയുന്നത് ഒന്ന്, അവർ മെനോപോസൽ സ്റ്റേജിലേക്ക് എത്തുന്ന സമയമാണ്. അവരുടെ ശരീരം മുഴുവനായിട്ടും ആ ഒരു മെനോപോസിലേക്ക് മാറാനുള്ള ട്രാൻസിഷൻ ഒരു പീരിയഡ്സിന്റെ സമയം, പീരിയഡ് ടൈമാണ് ഈ ഒരു മെനോപോസൽ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ പറയുന്നൊരു പേരാണ് പെരി മെനോപോസൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ പെരി മെനോപോസൽ സ്റ്റേജിലേക്ക് കടക്കുന്ന സമയത്ത് ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് വരാറുണ്ട്. ഹോർമോണൽ ചേഞ്ചസ് മാത്രമല്ല, നമുക്ക് മൂഡ് സ്വിങ്സിന്റെ പ്രശ്നങ്ങൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഹാപ്പി ഹോർമോൺസ് ഒക്കെ കുറവായിട്ട് വരികയും സെറോട്ടോണിൻ, ഡോപ്പമിൻ മുതലായിട്ടുള്ളവയുടെയൊക്കെ അളവുകൾ കുറവായിട്ട് വരികയും ഇതുമൂലം ദേഷ്യം കൂടുതലായിട്ട് വരാറുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു സമയം എന്ന് പറയുന്നത് സ്ട്രെസ് കൂടുതലായിട്ടുള്ള സമയമാണ്. മുന്നേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കുക, അല്ലെങ്കിൽ കുട്ടികൾ ചെറുതായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷെ ഈ ഒരു ഫോർട്ടി എബോവ് വരുമ്പോഴേക്കും, ഏജിലേക്ക് വരുമ്പോഴേക്കും അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് കൂടുതലാണ് അല്ലേ. പ്രത്യേകിച്ച് അവർക്ക് കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, അതുപോലെ വീടിന്റെ കാര്യങ്ങൾ നോക്കണം, ഹസ്ബൻഡിന്റെ കാര്യങ്ങൾ നോക്കണം, അതുപോലെ സ്വന്തം കരിയറിന്റെ കാര്യങ്ങൾ നോക്കണം. ഇപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഡിപ്രഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സിന്റെ ആ ഒരു പ്രശ്നങ്ങൾ മൂലം നമുക്ക് പീരിയഡ്സ് ആവുന്ന സമയത്ത് ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾ കൊണ്ടും ഇങ്ങനെയുള്ള എല്ലാ സ്ട്രെസ് കൊണ്ടും ഇവർക്ക് ദേഷ്യം ഭയങ്കരമായിട്ട് കൂടുതലുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പൊ ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ കടന്നു പോകുന്നവർക്ക് പൊതുവായിട്ടുള്ള മേജർ ആയിട്ടുള്ള ഒരു സൈൻ എന്ന് പറയുന്നത്, പീരിയഡ്സ് ആവുന്ന സൈൻ എന്ന് പറയുന്നത് അവർക്ക് അമിതമായിട്ടുള്ള ദേഷ്യമായിരിക്കും. പക്ഷെ ഈ ഒരു ദേഷ്യം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം എന്നില്ല. കാരണം ഇവരുടെ റീസൺ എന്താണെന്നുള്ളതും അതുപോലെ ഇവരുടെ ഹോർമോണിൽ വരുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് പെട്ടെന്ന് മനസ്സിലാവണം എന്നില്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു അറിവ് നിങ്ങൾക്ക് മനസ്സിലാവുന്നവർ ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു അറിവ് മനസ്സിലാക്കി കൊടുക്കുക. ഇതിന്റെ റീസൺ എന്താണെന്ന് മനസ്സിലാക്കി അവർ കൂടെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഈ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ തന്നെ കുറഞ്ഞു കിട്ടുന്നത്. ഇനി നമുക്ക് ഇങ്ങനെയുള്ള ഏജ് ഗ്രൂപ്പ്സിലുള്ള എല്ലാ നമ്മുടെ ദേഷ്യങ്ങളും പറഞ്ഞു. ഇനി ഫിഫ്റ്റി എബോവ് ആണെന്നുണ്ടെങ്കിലും അവർക്ക് നമുക്ക് ഫിസിക്കൽ പ്രശ്നങ്ങളായിരിക്കും. ഫിഫ്റ്റി എബോവ് അല്ലെങ്കിൽ സിക്സ്റ്റി എബോവ് ഉള്ള സ്ത്രീകളിൽ ഉണ്ടാവുന്നത് അവർ മെനോപോസൽ സ്റ്റേജിലേക്ക് കടന്നു പോകുന്ന സമയമാണ്. അപ്പൊ അതുമൂലം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അല്ലാണ്ട് തന്നെ ഫിസിക്കലായിട്ടുള്ള വേദനകൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ദേഷ്യങ്ങൾ വരാം, ഇറിറ്റേഷൻസ് വരാം, പറയുന്ന കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാർ മനസ്സിലാക്കണമെന്നോ കുട്ടികൾ ഇവരെ മനസ്സിലാക്കണമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഓർത്തിട്ട് അമിതമായിട്ടുള്ള സ്ട്രെസ് മൂലവും ദേഷ്യം വരുന്നത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത്രയും ഒരു ഏജ് ഗ്രൂപ്പ് ഉള്ളവരിലെ ദേഷ്യം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്കിത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, എന്തൊക്കെ ആ ഒരു ലൈഫ് സ്റ്റൈലാണ് നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത് എന്നുള്ളതാണ്. ആദ്യം ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമതായിട്ട് വരുന്നത് ഈ ഒരു സമയത്ത് അയൺ അമിതമായിട്ടുള്ളത് അല്ലെങ്കിൽ അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, വിറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നല്ല ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ് എന്നിവ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ മഗ്നീഷ്യം അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള മഗ്നീഷ്യം അമിതമായിട്ട് അടങ്ങിയെന്ന് പറയുന്നത് നമ്മുടെ സെറോട്ടോണിനും ഒക്കെ തന്നെ നമുക്ക് മൂഡ് ഹോർമോൺസ് അതുപോലെ നമ്മുടെ ഹാപ്പി ഹോർമോൺസിനെ റിലീസ് ചെയ്യാൻ സഹായിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അത് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളത് നട്ട്സുകളിൽ അടങ്ങിയിട്ടുണ്ട്, സീഡ്സുകളിൽ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ ഫ്രൂട്ട്സുകളിലൊക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ഫ്രൂട്ട്സും ചിക്കനും ഇലക്കറികളും മുതലായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഈ ഒരു സമയത്ത് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഇനി ഫോളോ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് നമ്മൾ പീരിയഡ്സ് ആവുന്ന സമയത്തല്ല ഇത് ഫോളോ ചെയ്യേണ്ടത്. പീരിയഡ്സ് ആവുന്നതിന് ഏകദേശം ഒരാഴ്ച മുൻപ് തൊട്ട് നമുക്ക് ഈ ഒരു ആഹാരങ്ങൾ, നിങ്ങളിപ്പം അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നതെന്ന് കഴിക്കുന്നത് അല്ലെങ്കിൽ റെഗുലർ ആയിട്ടൊരു സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പീരിയഡ്സ് ആവുന്നതിന് ഒരാഴ്ച മുന്നേ ആയിട്ട് റെഗുലർ ആയിട്ടുള്ള രീതിയിൽ ഈ ഒരു ഭക്ഷണങ്ങൾ കഴിച്ചു പോരുക. അപ്പോൾ നമുക്ക് ആ ഒരു പീരിയഡ്സ് ആവുന്ന സമയത്ത് ആ ഒരു വേദനകൾ കുറഞ്ഞ കുറയാൻ വേണ്ടിയിട്ടും അതുപോലെ സ്ട്രെസ് കുറയാൻ വേണ്ടിയിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഉറങ്ങാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഉറങ്ങുമ്പോഴാണ് നമ്മളുടെ മൂഡ് കറക്റ്റ് ആവുന്നത് അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ സഹായിക്കുന്നത്. അതുപോലെ ഓവറോൾ ഹെൽത്തിനും അത് നല്ലതാണ്. അപ്പോൾ ഉറക്കം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏകദേശം ഒരു ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അത് എല്ലാ ദിവസവും ഒരു ടൈം ടേബിൾ എന്നുള്ള രീതിയിൽ ആ ഒരു കറക്റ്റ് സമയത്ത് ഉറങ്ങാനും അതുപോലെ തന്നെ നേരത്തെ ഉണരാൻ വേണ്ടിയിട്ടും ശ്രമിക്കേണ്ടതാണ്. ഇതുമൂലവും നമുക്ക് ഈ ഒരു ഹോർമോണിലൊക്കെ തന്നെ ഒരുവിധം ബാലൻസ് ആക്കി കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് മെന്റൽ റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് മെഡിറ്റേഷൻ ആണ്. മെഡിറ്റേഷൻ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെഡിറ്റേഷനോ അല്ലെന്നുണ്ടെങ്കിൽ ബ്രീത്തിങ് എക്സസൈസോ യോഗയോ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ശീലമാക്കാം. ഇതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് നിങ്ങൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് മൈൻഡ് റിലാക്സ് റിലാക്സ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ശരീരമൊക്കെ തന്നെ നമുക്ക് അമിതമായിട്ട് ഈ ഒരു ടൈമിൽ വരുന്ന വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനി അവസാനമായിട്ട് പറയുന്നത് നമുക്കിതിനാവശ്യമായിട്ടുള്ളൊരു മെന്റൽ സപ്പോർട്ടാണ്. മെന്റൽ സപ്പോർട്ട് എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ പുരുഷന്മാരാണ്, നിങ്ങളുടെ ഹസ്ബൻഡാണ് കാണുന്നത്, ഹസ്ബൻഡിന് ഈ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുക. എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ നിങ്ങളുടെ വൈഫിനോട് നമ്മൾ പെരുമാറേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് അവരിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് തന്നെ അവർ മനഃപൂർവ്വമല്ലാതെ അവർക്ക് ദേഷ്യം വരാനുള്ള ടെൻഡൻസികൾ കൂടുതലാണ്. അപ്പോൾ അതിനാൽ തന്നെ നിങ്ങൾ കുറച്ചൊന്ന് കാമായിട്ടുള്ള രീതിയിലും അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി അവരെ കുറച്ചും കൂടി ഹാപ്പി ആയിട്ടും കൂളായിട്ടും നിലനിർത്താൻ വേണ്ടിയിട്ടും എല്ലാ കാര്യത്തിനും ഒപ്പമുണ്ട് എന്നുള്ളൊരു സപ്പോർട്ടും അതുപോലെ അപ്രീസിയേഷനും കൊടുക്കുന്നതിലൂടെ അവർക്ക് ഒരുവിധപ്പെട്ട ആ ഒരു ദേഷ്യവും കാര്യങ്ങളും ഒക്കെ തന്നെ കുറഞ്ഞു കിട്ടാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം നമ്മൾ എല്ലാം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് മെന്റൽ ഹെൽത്ത്, മെന്റൽ സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് മാത്രമായിരിക്കും ഇങ്ങനൊരു സിറ്റുവേഷൻ വരുന്നതെന്നുള്ളത്. തീർച്ചയായിട്ടും അല്ല. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഇത് തുറന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത രീതിയിലോ അല്ലെങ്കിൽ ദേഷ്യം എന്നുള്ളത് ദേഷ്യം നിനക്ക് മാത്രം എന്താ ഇത്രയും ദേഷ്യം, ഇങ്ങനെയുള്ള ആ ഒരു കമൻസ് കേൾക്കാത്ത സ്ത്രീകൾ കുറവായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ പ്രായത്തിലും ഈ ഒരു കമൻസ് കേൾക്കുന്നുണ്ടാവാം, എന്തുകൊണ്ടാണ് ഇത്രയധികം ദേഷ്യം, ഞങ്ങളും ഈ ഒരു ഈ ഒരു ടൈമിലൂടെ കടന്നു പോയവരല്ലേ എന്നൊക്കെ പ്രായമായവരും അമ്മമാരും ആയിക്കോട്ടെ ഇവരൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ ഓരോ വ്യക്തികളുടെയും ശരീരം വ്യത്യസ്തം തന്നെയാണ്. അപ്പം അതിനാൽ തന്നെ ഒരാളെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്ത് പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അവരുടെ വേദനകൾ സഹിക്കുന്ന രീതികൾ വ്യത്യസ്തമായിരിക്കും, അതുപോലെ അവരിലുണ്ടാവുന്ന വേദനകളും വ്യത്യസ്തമായിരിക്കും. അതിനാൽ തന്നെ ഓരോരുത്തരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. അപ്പോൾ ഈ ഒരു വീഡിയോയെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.